ഹാലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസം ക്രിസ്തുവിൻ്റെ ജഡധാരണത്തെക്കുറിച്ച്, ഇൻകാർണേഷനെ കുറിച്ച് നാം അല്പം ചിന്തിച്ചു തുടങ്ങുകയുണ്ടായിരുന്നു. വീണ്ടും ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 6 തൊട്ട് 8 വരെയുള്ള വാക്യങ്ങളിൽ അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. ക്രിസ്തുവിന്റെ താഴ്ചയിൽ ഒരു വിധത്തിൽ തന്റെ മഹത്വം മറയ്ക്കപ്പെട്ടിരുന്നു. എന്നാൽ തന്റെ ആ മഹത്വം വിട്ടുകളഞ്ഞില്ല. പൂർണ്ണ മനസ്സോടെ ക്രിസ്തു സ്വർഗീയ സമ്പന്നത വിട്ട് ദാരിദ്ര്യത്തിലേക്ക് ഇറങ്ങി വന്നു എന്നാണ് 2 കൊരിന്ത്യ ലേഖനം 8:9 വ്യക്തമാക്കുന്നത്. ബലഹീനവും സമസ്ത ദുഃഖങ്ങൾക്കും ഇരിപ്പിടവും പരീക്ഷയുടെയും പരിമിതിയുടെയും രാഗാദി രോഗങ്ങൾക്കും വിധേയവുമായി മഹത്വീകരിക്കപ്പെടാത്ത മനുഷ്യ ശരീരം താന് സ്വീകരിക്കുകയുണ്ടായി. അതാണ് എബ്രായ ലേഖനം 10:5 തൊട്ട് 7 വരെ നാം വായിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ടും സാധിക്കുന്നത്. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി ക്രിസ്തു തന്റെ ദൈവ മഹത്വം പ്രയോജനപ്പെടുത്തിയില്ല. വിശപ്പും ക്ഷീണവും അനുഭവിക്കുകയും വേദനയും ദുഃഖവും സഹിക്കുകയും ചെയ്തു. എന്നാൽ അറിവിലും ജ്ഞാനത്തിലും അവിടുന്ന് വളർന്നു വന്നു എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. സ്വന്തം ദൈവിക ഗുണങ്ങളുടെ സ്വതന്ത്രവും സച്ഛന്തവും ആയ ഉപയോഗത്തെ ഉപേക്ഷിച്ച് തന്നെത്താൻ താഴ്ത്തി ലോകസ്ഥാപനത്തിന് മുൻപ് തനിക്ക് പിതാവിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വം ഉപേക്ഷിച്ച് ദാസരൂപം എടുത്തു എന്നാണ് നമുക്ക് വായിച്ച വാക്യങ്ങളിൽ വ്യക്തമായി കാണുവാനായിട്ട് കഴിയുന്നത്. യേശു ക്രിസ്തുവിൽ ദൈവത്തിന്റെ സകല സമ്പൂർണതയും ദേഹരൂപത്തിൽ വസിക്കുന്നു എന്ന് കൊലോസ്യ ലേഖനം 2:9 വ്യക്തമാക്കുന്നുണ്ട്. ക്രിസ്തുവിന്റെ കന്യകാജനനം ജഡധാരണത്തിന്റെ മർമ്മം വെളിപ്പെടുത്തുന്നു. സ്വാഭാവിക ജനനത്തിലൂടെ ഒരു പുതിയ വ്യക്തി ജീവിതം ആരംഭിക്കുന്നു. എന്നാൽ തന്റെ ഭൗതിക ജനന സമയത്ത് ആയിരുന്നില്ല താന് അസ്തിത്വത്തിലേക്ക് വന്നത്. നിത്യനായ ദൈവിക പ്രകൃതിയോടൊപ്പം യഥാർത്ഥ മനുഷ്യപ്രകൃതിയും സ്വീകരിച്ചുകൊണ്ട് നിത്യനായ ദൈവപുത്രൻ ജഡമായി തീർന്നു. ക്രിസ്തു ദൈവിക തൃത്വത്തിലെ രണ്ടാമത്തെ ആളത്തമായ പൂർണ്ണ ദൈവമാണ്. സമ്പൂർണ്ണ ദൈവമായിരിക്കുന്നതിനോടൊപ്പം ക്രിസ്തു സമ്പൂർണ്ണ മനുഷ്യനുമാണ്. ക്രിസ്തുവിന്റെ സാക്ഷാൽ മാനവികതയെ നിഷേധിക്കുന്ന എതിർ ക്രിസ്തുവിന്റെ അഥവാ നിഷേധിക്കുന്നത് എതിർ ക്രിസ്തുവിന്റെ ആത്മാവാണ് എന്ന് 1 യോഹന്നാന്റെ ലേഖനം 4-ാം അധ്യായത്തിന്റെ 2-3 വാക്യങ്ങളിൽ വ്യക്തമായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ചുരുക്കത്തിൽ സർവശക്തനായ ദൈവം താൻ ജഡാവതാരമെടുത്ത് കന്യകയിൽ പരിശുദ്ധാത്മാവിനാൽ പൂജാതനായി ഈ താണലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ ഒരു വശത്ത് താൻ പൂർണ്ണ മനുഷ്യൻ തന്നെയായിരുന്നു. നമ്മെപ്പോലെ എല്ലാ വേദനകളും എല്ലാ പരീക്ഷകളും പാപം ഒഴികെ താൻ അതെല്ലാം സഹിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് ആ പൂർണ്ണ മനുഷ്യൻ എന്ന നിലയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ പൂർണ്ണ ദൈവം എന്ന നിലയിൽ നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്ന് നമ്മെ വീണ്ടെടുക്കേണ്ടതിന് വേണ്ടിയാണ് അവിടുന്ന് ജഡധാരണം അനുഭവിച്ച് ഈ ഭൂമിയിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നത്. ആ ക്രിസ്തുവിന്റെ ജനനത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ ഏറ്റെടുക്കുന്ന ആർക്കും പാപമോചനമുണ്ട് എന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമായി നമ്മെ വെളിപ്പെടുത്തി തരുന്നു. അതെ, ആ ദൈവകരങ്ങളിലേക്ക് വീണ്ടും ഭരമേൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നല്ല ഫലം കായ്ക്കാത്ത മൺമരങ്ങളെ, വീണ്ടും ജനിക്കാത്ത ജഡീക ജന്മമേ, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ചിന്നു നീ രക്ഷ നേടൂ. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ചിന്നു നീ രക്ഷ നേടൂ.
കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ നീ ഒരുങ്ങിക്കൊള്ളുക. സർവലോകവും നേടി സ്വന്ത ജീവനെ നഷ്ടമായാൽ എന്തു ഫലം നിത്യതയിങ്കൽ? സർവലോ.